നോ എൻട്രി ലഹരിമുക്ത ക്യാമ്പയിനുമായി ഹൈബി ഈഡൻ എംപി. ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്‌സിറ്റി കൊച്ചിയുടെ ഫ്യൂച്ചർ കേരള മിഷന്റെ പിന്തുണയോടെ ഫോർത്ത് വേവ് ഫൗണ്ടേഷൻ പ്രോജക്ട് വേണ്ടയാണ് എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിൽ വിവിധ ഘട്ടങ്ങളിലായി പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ജൂൺ 26-ന് കാക്കനാട് രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത സിനിമാ താരം പൃഥ്വിരാജ് സുകുമാരൻ നിർവഹിക്കും. പാർലമെന്റ് മണ്ഡലത്തിലെ കൊച്ചി കോർപ്പറേഷൻ, 6 മുനിസിപ്പാലിറ്റികൾ, 24 പഞ്ചായത്തുകൾ എന്നീ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ലഹരിമുക്ത ഗ്രാമം സേഫ് വില്ലേജ് പദ്ധതി നടപ്പിലാക്കുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ സ്വാധീനത്തിൽ നിന്ന് കുട്ടികളെയും യുവജനങ്ങളെയും സംരക്ഷിക്കുക എന്ന ഗൗരവമായ പ്രതിസന്ധിയെ നേരിടുന്നതിന് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാമൂഹിക സംഘടനകൾ എന്നിവരുടെ കൂട്ടായ പരിശ്രമം ഉറപ്പാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഹൈബി ഈഡൻ എംപി പറഞ്ഞു. ഈ ക്യാമ്പയിൻ മുന്നോട്ട് വയ്ക്കുന്ന ശക്തമായ സന്ദേശം നോ എൻട്രി എന്നത് വ്യക്തിഗത പ്രഖ്യാപനവും ഒപ്പം ഒരു സമൂഹത്തിന്റെ തന്നെ ഒറ്റക്കെട്ടായുള്ള അണിനിരക്കലുമാണ്. എന്റെ ശരീരത്തിലേക്കില്ല, എന്റെ ജീവിതത്തിലേക്കില്ല, എന്റെ വീട്ടിലേക്കില്ല, എന്റെ അയൽപക്കത്തേക്കില്ല എന്ന മുദ്രാവാക്യം സമൂഹത്തിൽ ലഹരി പദാർത്ഥങ്ങളുടെ പ്രവേശനത്തിനെതിരെ ഒരു പ്രതിരോധ വലയം തീർക്കുന്നതിന് ഊന്നൽ കൊടുക്കുന്നതാണ്. എറണാകുളത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഹൈബി ഈഡൻ എംപി, fourthwave foundation director C C Joseph, Jain university director doctor Tom Joseph എന്നിവർ പങ്കെടുത്തു.
വളരെ പ്രൊഫഷണലായിട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഇവരുടെ ഇംപ്ലിമെൻറ്റേഷൻ ടെക്നിക്സ് എന്താണോ, എങ്ങനെയാണ്, എവിടെയാണ് ഇവർ നടപ്പാക്കുന്നത്, നമ്മളൊരു ജൂറിസ്ട്രിക്ഷൻ നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഞാനീ പറഞ്ഞ എറണാകുളം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് നമ്മൾ 5 ഇയർ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പം അതങ്ങനെ നടപ്പാക്കുന്നതിനെ കുറിച്ചൊന്നും ഞങ്ങളാരും ഇൻ്റർവീൻ ചെയ്യില്ല. അതെല്ലാം അവർ സ്വതന്ത്രമായി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ ഈ പദ്ധതി അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പ്രോഗ്രാംസ് പല കോസ്റ്റൽ ഏരിയ, അതുപോലെ തന്നെ പല മേഖലകളിലായിട്ടുള്ള പ്രോഗ്രാംസ് വിവിധ ആളുകൾ ഇപ്പോൾ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് കേട്ടപ്പോൾ പല ആളുകളും ഇതുമായി സഹകരിക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളുടെ വാക്കുകൾ കുറേ കൂടി യങ്സ്റ്റേഴ്സിൻ്റെ അടക്കം ജനങ്ങളുടെ അടക്കം എത്തുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങളിത് ഡ്രൈവ് ചെയ്യാൻ. ഇപ്പം നമ്മൾ കപ്പ് ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഒരു മെൻസ്ട്രൽ ഹൈജീൻ ക്യാമ്പയിൻ നിങ്ങളെല്ലാവരും സഹകരിച്ച് വിജയിപ്പിച്ചതാണ്. Guinness Book of World Records നേടിയതാണ്. അതുപോലെ ഒരു കൾച്ചറൽ ബിഹേവിയർ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഫോക്കസ് ചെയ്യേണ്ടത് സ്കൂൾ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ നിങ്ങളുടെയും ഫോക്കസ് മാറും. ഇപ്പം ഇന്ന് നിലമ്പൂരാണ് ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നെങ്കിൽ നാളെ ഞങ്ങൾ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ മറ്റ് സ്ഥലത്തേക്ക് പോകും. അപ്പോൾ നമ്മുടെ ഈ വർക്ക് അൺഇൻറ്ററപ്റ്റഡ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നിരന്തരമായി എങ്ങനെയെല്ലാം പ്രോഗ്രാംസിലൂടെ കുട്ടികളെ സംഘടിപ്പിച്ച് കൂടുതൽ ആളുകളെ ഇതിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുമോ അതിൽ ഞങ്ങൾ സഹകരിക്കും. അതിന് എല്ലാ രാഷ്ട്രീയത്തിനതീതമായ എല്ലാ ആൾക്കാരെയും ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നത്.